കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നട്ടപ്പാതിരാത്രിക്കുള്ള ഡിപ്പാർച്ചർ പോസ്റ്റ് കണ്ട് ജീസസ് ജിമിനസ് കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടു പോയതിന്റെ സങ്കടത്തിൽ ബ്ലാസ്റ്റേഴ്സിന്റെ അക്കൗണ്ടിൽ കയറി രണ്ട് തെറിവിളിയൊക്കെ നടത്തിയിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയപ്പോഴാണ് ഹെസസ് ജിമിനസ് തന്റെ വിടവാങ്ങലിനെ കുറിച്ചുള്ള ഒരു സന്ദേശം ആരാധകർക്ക് വേണ്ടി പങ്കുവച്ചത്. ആ ഒരു സന്ദേശത്തിനകത്ത് പുള്ളി പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടുപോകാനെടുത്ത തീരുമാനം തന്റെ ഡിസിഷൻ ആയിരുന്നു എന്ന് പറഞ്ഞ് ഒരു എസ് എ പോലെ സംഭവം എഴുതി വെച്ചിരിക്കുകയാണ്. ഇതിപ്പം ജീസസ് സ്വന്തം ഇഷ്ടത്തിന് ആണ് ടീമിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത്, അതിന് ബ്ലാസ്റ്റേഴ്സിന്റെ അധികൃതർ എതിർക്കാത്തതിന് ബ്ലാസ്റ്റേഴ്സിനോട് നന്ദി പറയുന്നു എന്നൊക്കെയാണ് പറയുന്നത്. അത് കാണുമ്പം നമുക്ക് ക്ലബിനോട് അങ്ങനെ ദേഷ്യവും കാര്യങ്ങളൊന്നും തോന്നത്തില്ല, ഒരു റെസ്പെക്ട് പോലെ തോന്നിയേക്കാം. ഈ കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ക്ലബിൽ വളരെ കാലമായിട്ട് ഒരു എസ് എ റൈറ്റർ ഉണ്ടായിരുന്നു. പുതിയൊരു എസ് എ റൈറ്റർ വന്നി വന്ന് കയറി, അല്ല പുതിയ എസ് എ റൈറ്ററോടെ വന്ന് കയറി കോരിത്തിരിപ്പിക്കുന്ന എസ് എകൾ എഴുതുന്നത് കൊണ്ട് തന്നെ ഈ ഹെസസ് ജിമിനസിന് ഇവന്മാർ എഴുതി കൊടുത്ത എസ് എ ആണോ എന്ന് ദൈവത്തിനറിയാം. ഏതായാലും തന്റെ വിടവാങ്ങൽ സന്ദേശത്തിൽ ഹെസസ് ജിമിനസ് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു ദുഷ്കരമായ തീരുമാനത്തിലും എന്നോട് ഒപ്പം നിന്ന കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അധികൃതർക്കും മാനേജ്മെന്റിനും ഒക്കെ നന്ദി പറയുന്നുണ്ട്. ഞാൻ നിലവിൽ ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലെയർ ആണെങ്കിൽ പോലും എനിക്ക് യൂറോപ്പിൽ നിന്നുള്ള ഓഫർ നിരസിക്കാൻ കഴിയാതെ അങ്ങോട്ട് പോകാൻ ഞാനെടുത്ത ഒരു തീരുമാനത്തിനെ ബ്ലാസ്റ്റേഴ്സിന്റെ അധികൃതരെ എതിർക്കാതിരുന്നതിൽ ഞാൻ അവരോട് നന്ദി പ്രകടിപ്പിക്കുന്നുണ്ട്. നിലവിൽ എൻ്റെ ഒരു കരിയറിൽ എനിക്ക് ഇടവേളകളില്ലാതെ കളിക്കേണ്ട ഒരു അവസരത്തിൽ കൂടിയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ ഇന്ത്യൻ ഫുട്ബോൾ ലീഗിനെയും ഇന്ത്യൻ ഫുട്ബോളിനെയും സംബന്ധിച്ച് ചില അനിശ്ചിതാവസ്ഥകൾ നിലനിൽക്കുന്നത് കൊണ്ട് എനിക്ക് ഇടവേളകളില്ലാതെ കളിക്കാൻ കഴിയുമോ എന്ന കാര്യത്തിൽ ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഇപ്പം ഇപ്പൊ താണല്ലോ ഡ്യൂറന്റ് കപ്പ് കേരള ബ്ലാസ്റ്റേഴ്സ് പങ്കെടുക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം കരിയറിന്റെ പീക്കിൽ നിൽക്കുന്ന ഹെസസ് ജിമിനസിനെ പോലെ ഒരു താരത്തിന് ഒരു സീസണിന്റെ പകുതിയിലേറെ കാലം കളിക്കാതിരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് എന്നാണ് പുള്ളി പറയുന്നത്. അപ്പം എനിക്ക് നിരന്തരം കളിച്ചുകൊണ്ടിരിക്കണം. ഇവിടെ ഇന്ത്യൻ ഫുട്ബോളിനെ സംബന്ധിച്ചിടത്തോളം അനിശ്ചിതത്വം നിൽക്കുന്ന സാഹചര്യത്തിൽ എനിക്ക് കൂടുതൽ ഗെയിം ടൈമും കളിക്കാനും ഒക്കെ അവസരം കിട്ടുന്ന തരത്തിൽ യൂറോപ്പിൽ നിന്ന് ഓഫർ വന്ന സമയത്ത് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ഒരു കോൺട്രാക്ട് ഉണ്ടെങ്കിൽ പോലും എന്നെ യൂറോപ്പിലേക്ക് പോകാൻ അനുവദിക്കുന്നതിന് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അധികൃതർക്ക് നന്ദി പറയുന്നുണ്ട്. അത് അവർ കാണിച്ച പ്രൊഫഷണൽ സമീപനത്തിന് അവർ അഭിനന്ദനമൊക്കെ അർഹിക്കുന്നുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് ഞാൻ നന്ദി പറയുന്നുണ്ട്. വളരെ ചെറിയൊരു കാലഘട്ടം മാത്രമേ ഞാൻ ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം തുടർന്നിരുന്നുള്ളൂ എങ്കിൽ പോലും എൻ്റെ ജീവിതത്തിൽ മറക്കാൻ കഴിയാത്ത നിമിഷങ്ങളാണ്. അഥവാ ഞാൻ എന്നും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വിജയത്തിന് വേണ്ടി കൂടെ ഉണ്ടായിരിക്കും. എല്ലാവർക്കും നന്ദി എന്നൊക്കെയാണ് ഹെസൂസ് പറഞ്ഞിരിക്കുന്നത്. പുള്ളി പറയുന്നത് ഇവിടെ ഇന്ത്യൻ ഫുട്ബോളിന്റെ ആ ഒരു ലീഗിനെ സംബന്ധിച്ച് ചില അനിശ്ചിതാവസ്ഥകൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ കോൺട്രാക്റ്റഡ് ആണ് എങ്കിൽ പോലും യൂറോപ്പിൽ എനിക്ക് കൂടുതൽ സമയം ഇടവേളകളില്ലാതെ കളിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉള്ളത് കൊണ്ട് ഞാൻ അങ്ങോട്ട് പോകാൻ താല്പര്യപ്പെടുന്നു. ഈ ഒരു കരിയർ സ്റ്റേജിൽ എനിക്ക് ഇങ്ങനെ വെറുതെ ഇരിക്കാൻ പറ്റില്ല. അപ്പം യൂറോപ്പിൽ നിന്നുള്ള ഓഫറിന് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അധികൃതർ ഗ്രീൻ സിഗ്നൽ കാണിച്ചിട്ടുണ്ട്. അതിന് ബ്ലാസ്റ്റേഴ്സിനോട് നന്ദി പറയുന്നുണ്ട്. അപ്പം ഹെസസ് ജിമിനസിന്റെ തീരുമാനമാണ് ബ്ലാസ്റ്റേഴ്സ് വിട്ടു പോകാനുള്ളത് എന്ന് പുള്ളി പുള്ളിയുടെ എസ്സേയിൽ കൂടി പറഞ്ഞു വെക്കുന്നുണ്ട്. അതിപ്പം പുതിയ എസ് എ റൈറ്റർ മാമനും അവർ അപ്പോയിന്റ് ചെയ്ത സോഷ്യൽ മീഡിയ ടീമും എഴുതി കൊടുത്തതാണോ എന്ന് പോലും അറിയാൻ പറ്റത്തില്ല. കാരണം ഇവിടെ അങ്ങനെ ഒരു സെറ്റപ്പ് ഉണ്ട്.